ഇന്ന് നല്ല ഒരു കൂർക്ക മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി നോക്കാം. ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂർക്ക മെഴുക്കുപുരട്ടിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി ഐറ്റമാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ആദ്യം കുറച്ച് കൂർക്ക നമ്മൾ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കതൊന്ന് നന്നായി വേവിച്ചെടുക്കണം. കൂർക്ക അത്യാവശ്യം വേവുണ്ട്, അപ്പം അതുകൊണ്ട് അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമെല്ലാം വറ്റുന്ന വരെ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കൂർക്ക ഏകദേശം വെള്ളമെല്ലാം വറ്റി വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് പൊട്ടിച്ച് കൊടുക്കാം. അതിലേക്ക് കുഞ്ഞുള്ളി ചതച്ചതാണ്. കുഞ്ഞുള്ളി ഒരു 10 കുഞ്ഞുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട് ചതച്ചതും. അതുപോലെ തന്നെ ഒരു 10-15 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് കൂടെ ചതച്ച് ചേർക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്തെടുത്ത് അതിൻ്റെ ഒരു പച്ചമണം പോകുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മുളകെല്ലാം എല്ലാ കഷ്ണങ്ങളിലും പിടിക്കുന്ന രീതിയിൽ നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അതിലെ വെള്ളമെല്ലാം നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.